ഹായ്, empuraan എന്ന സിനിമ മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് കോടി ചിത്രമായി മാറിയിരിക്കുന്നു. വെറും പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ നേട്ടത്തിലേക്ക് empuraan എത്തിയത്. ആശീർവാദ് സിനിമാസ് ഇന്നലെ ആ ഒരു സന്തോഷ വാർത്ത നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന കളക്ഷനും അതുതന്നെയാണ്. ഇരുന്നൂറ്റി അൻപത് കോടി എന്ന നേട്ടം empuraan പതിനൊന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം. സാധാരണഗതിയിൽ ട്രാക്കേഴ്സ് ഒരു തുക പുറത്തുവിടും, അതിനേക്കാളും എത്രയോ ഉയരത്തിലായിരിക്കും പ്രൊഡക്ഷൻ ടീം പുറത്തുവിടുന്ന കണക്ക്. പക്ഷേ ഇവിടെ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന കണക്കും പ്രൊഡക്ഷൻ ടീം പുറത്തുവിടുന്ന കണക്കും ഒരേപോലെയാണ്. എല്ലാ സ്ഥലങ്ങളിലും മികച്ച കളക്ഷനാണ് empuraan നേടുന്നത്. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് empuraan എന്ന സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി നേടി എന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് എത്രത്തോളം നേടാൻ പറ്റും എന്നത് കാണിച്ചു തന്നിരിക്കുകയാണ് lalettan Empuraanിലൂടെ. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മലയാള സിനിമയ്ക്ക് എത്രത്തോളം കളക്ഷൻ നേടാൻ പറ്റും എന്നറിയണമെങ്കിൽ mohanlalിന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വരണം എന്ന്. ഇവിടെ മിക്സഡ് റെസ്പോൺസ് വെച്ച് lalettan ഇരുന്നൂറ്റി അൻപത് കോടി എന്ന കൊലത്തൂക്കാണ് വെറും പതിനൊന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. empuraan എന്ന സിനിമ എല്ലാ വിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ് empuraan. അതുപോലെ പല ആൾക്കാർക്കും മിക്സഡ് റെസ്പോൺസ് ആണ് വന്നിരിക്കുന്നത്. പല ആൾക്കാർക്കും ഈ സിനിമ ഇഷ്ടമായിട്ടില്ല. എന്നിട്ടാണ് ഈ സിനിമ വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. ഒരു മലയാള സിനിമയും ഇതുവരെ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടില്ല. lalettan പല ഇൻഡസ്ട്രി ഹിറ്റുകളും മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം ഒരുപാട് ഇൻഡസ്ട്രി ഹിറ്റുകൾ. ആ കൂട്ടത്തിൽ ഒന്നുകൂടി, അതായത് പുലിമുരുകൻ എന്ന സിനിമ രണ്ടായിരത്തി പതിനാറിൽ ഇൻഡസ്ട്രി ഹിറ്റായപ്പോൾ ആ നേട്ടവുമായി lalettan മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ വന്ന് പുലിമുരുകന്റെ ആ റെക്കോർഡ് മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റായി മാറി. തൊട്ടടുത്ത വർഷം തന്നെ മഞ്ഞുമൽ ബോയ്സ് അത് മറികടന്ന് മഞ്ഞുമൽ ബോയ്സായി ഇൻഡസ്ട്രി ഹിറ്റ്. ഇപ്പോ ആ രണ്ട് സിനിമകളെയും മറികടന്ന് empuraan വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കി. തീർച്ചയായും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഒരുപാട് ദിവസങ്ങൾ Empuraanന് മുന്നിൽ ബാക്കിയുണ്ട്. ഇനിയും ഒരുപാട് കളക്ഷനുകൾ empuraan നേടിയെടുക്കും. കുറച്ച് പരാജയ ചിത്രങ്ങൾ lalettanന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ lalettanന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സിനിമ മതി lalettan എന്ന നടൻ തിരിച്ചു വരാൻ. അതായത് അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് ആവറേജ് റിപ്പോർട്ട് കിട്ടിയാൽ പോലും സിനിമ ഭീകര കളക്ഷൻ നേടിയെടുക്കും എന്നുള്ളൊരു കാര്യം. ഇവിടെ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മിക്സഡ് റെസ്പോൺസ് വെച്ച് വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ empuraan നേടിയെടുത്തിരിക്കുന്നു. empuraan എന്ന സിനിമ അടുത്ത് തന്നെ മുന്നൂറ് കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. തീർച്ചയായും ഇന്നലെ ഞായറാഴ്ച ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാ റെക്കോർഡുകളും ഇപ്പോൾ Empuraanന്റെ പേരിലാണ്. ഈ റെക്കോർഡുകൾ മറികടക്കാൻ മറ്റൊരു mohanlal ചിത്രം തന്നെ ഇനി വേണ്ടിവരും. വലിയ mohanlal ചിത്രത്തിന് ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഈ റെക്കോർഡുകളെല്ലാം mohanlal തന്നെ പഴങ്കഥയാക്കും. പുതിയ പുതിയ റെക്കോർഡുകൾ mohanlalിന്റെ പേരിൽ എഴുതി ചേർക്കും. മലയാള സിനിമയ്ക്ക് അഞ്ഞൂറ് കോടിയും ആയിരം കോടിയും lalettanിലൂടെ മലയാള സിനിമയ്ക്ക് വരും എന്നതിൽ തർക്കമില്ല. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.